Hello, welcome back Safa'sjourney YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെ weekend day സ്പെഷ്യലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയത് നമ്മുടെ അൽഐൻ മാളിലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം അൽഐൻ മാൾ കാണാം. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അൽഐൻ മാളിൽ കയറിയപാടെ തന്നെ ഞാൻ പോയത് ഇവിടെയുള്ളൊരു പെറ്റ് സ്റ്റേഷനിലാണ്, പെറ്റ് ഷോപ്പിലാണ്. അപ്പോൾ ഞാൻ പെറ്റ് ഷോപ്പിൽ പോയത് തന്നെ എനിക്ക് രണ്ട് പെറ്റ്സ് ഉണ്ട് ഗൈസ്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ പെറ്റ്സുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതേനു. പക്ഷേ ഇവിടുന്ന് ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ ഇവിടെയുള്ള ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള റാബിറ്റ്സിനെ ഇങ്ങനെ നോക്കിയിരുന്ന് പോയി. പിന്നെ ഞാൻ പോയത് ഒരു ഡ്രസ് ഷോപ്പിലേനു. ഇവിടെ നല്ല ഡ്രസ്സ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ട്, പക്ഷേ റേറ്റ് എനിക്ക് പറ്റൂലേനു. പിന്നെ എനിക്കൊന്നും തിരിയുന്നില്ല, ഡ്രസ്സും ഇല്ല, പെറ്റ് ഷോപ്പിൽ സാധനവും കിട്ടിയിട്ടില്ല. ഇങ്ങനെ ശശിയായിട്ട് നടക്കുമ്പോൾ ശരിക്കും ശശിയായി ഞാൻ വീഴാൻ പോയി. അങ്ങനെ ഞാൻ ഇതാ സ്റ്റാർബക്സ് കോഫി ഷോപ്പിലേക്ക് ഇങ്ങനെ വന്ന് അപ്പം സ്റ്റാർബക്സ് കോഫി ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പം ഇങ്ങനെ ഞാൻ ആലോചിക്കുന്നു, വേണ്ട, വീട്ടിൽ നല്ല മിൽക്ക് മെയ്ഡ് ഇട്ടിട്ടുള്ള കോഫി കുടിക്കാം, ഇവിടുന്ന് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നൈസായിട്ട് രണ്ട് ഫോട്ടോസും വീഡിയോ എടുത്തിട്ട് ആരും കാണാണ്ട് മുങ്ങി. എന്നാലും എന്തെങ്കിലും ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ആക്കണ്ടേന്ന് വിചാരിച്ചു ഇതാ കാണുന്നത് സ്റ്റാർ സിനിമാസ്. അപ്പം എന്തെങ്കിലും മൂവീസ് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പം നമ്മുടെ ഒരു മൂവി, അത് MARCO MOVIE. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആവും, ഹാഫ് അവർ കഴിയും. അപ്പം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജോളി ബീന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറി. അപ്പോൾ ഇങ്ങനെ മൂവി ടിക്കറ്റ് എടുത്ത്
അപ്പോൾ ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടെ മാർക്കോ മൂവിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്കോ മൂവി കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര പൂതിയുണ്ട്. കാരണം എനിക്ക് എല്ലാവരും, കാരണം ജെൻസുകൾ വരെ പറയുന്നത് അത് കാണാൻ പോണ്ട, നമ്മൾ വരെ പേടിച്ചിന്, ഭയങ്കര വയലൻസ് ആണ്, ഭയങ്കര ഷോക്കായി പോകുന്നെല്ലാം. പക്ഷെ ഞാനൊന്നും എക്സ്പീരിയൻസ് ചെയ്യാണ്ട് വിലയിരുത്താറില്ല. കാരണം അങ്ങനെ ആൾക്കാർ റിവ്യൂസൊക്കെ കേട്ടിട്ടുള്ള മൂവിക്കൊക്കെ കാണാൻ പോയാൽ ഫ്ലോപ്പാണ് ചെയ്യാറ്. സോ ഞാൻ ശരിക്കും കണ്ടിട്ട് എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് മാർക്കോ മൂവി കാണാം. പേടിക്കോ? ഞാൻ എന്തായാലും അങ്ങനെ പേടിക്കുന്ന ഒരു വ്യക്തിയല്ല. അങ്ങ് ഗോസ്റ്റ് മൂവീസും അങ്ങനത്തെ കില്ലർ മൂവിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അങ്ങക്ക് വലിയ പ്രശ്നമൊന്നും തോന്നൂലായിരിക്കും. നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. So let's watch. അപ്പോൾ നമ്മൾ അതുവരെ ഇവിടുന്ന് പോസ്റ്റ് ആകുന്നതായിട്ട് ഇവിടെ ജോളി ബീന്ന് ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കത് കഴിച്ചിട്ട് മൂവിക്ക് പോവാം.
ആഫ്റ്റർ വെയിറ്റിങ്ങിന് ശേഷം ഇതാ നമ്മൾ ഫുഡ് എത്തി. അങ്ങനെ ആ ഫുഡ് വേഗം വേഗം കഴിക്കുന്ന കാരണം നമ്മൾ ഷോ തുടങ്ങാൻ ടൈമായിന്ന് മനസ്സിലായിട്ട് വേഗം തന്നെ ഫുഡ് കഴിച്ചു. അത് ആ ഫിലിം തുടങ്ങി ഗൈസ്. ഉമ്മ ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് എന്തെല്ലോ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശത്രുക്കളെയാ കൊല്ലുന്നെന്ന് പറഞ്ഞപ്പം കുറച്ച് സമാധാനം.
ഹലോ, അപ്പോൾ നമ്മൾ മാർക്കോൻ്റെ ഇൻ്റർവെല്ലാണിപ്പം. അപ്പോൾ എനിക്കിപ്പോൾ ഫിലിം കണ്ടിട്ട് കുറേ ആൾക്കാർ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ കില്ലിംഗ് ഒക്കെ ഉണ്ട്, എന്നാലും ഇതുവരെ ഓക്കെ ആണ്, എനിക്ക് വലിയ കില്ലിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എല്ലാവരും സെക്കൻഡ് ഹാഫാണ് ഭയങ്കരമായിട്ട് പേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പേടിക്കല്ല, ആ ഒരു ഭയങ്കര ഷോക്ക്ഡ് വയലൻസ് എന്ന് പറയുന്നത് ഇതുവരെ എനിക്ക് വലിയ പ്രോബ്ലമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, ബട്ട് നല്ല രസമുണ്ട്, നമ്മളാ ഒരു ഇതിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ വലിയ വയലൻസ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല ഇൻ്റർവെൽ വരെ. ഇനി നമുക്ക് ഇൻ്റർവെൽ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് കഴിക്കാൻ വാങ്ങാം, എന്നിട്ട് ഷോറിനൊന്നും കൂടി കയറാം.
പിന്നെ ഗൈസ്, അതുവരെ ഞാനൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ ഒരു സീന് കണ്ടപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഗൈസ്, അപ്പോൾ പടം മൂവി അങ്ങനെ ഓവറോൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വയലൻസ് ഉണ്ട്. ആ ഫാമിലിനെ കൊല്ലുന്നത്, ഫാമിലി കുട്ടികളെ കൊല്ലുന്നത് ഭയങ്കര സഹിക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയെല്ലാം ഓക്കെ, കാരണം വില്ലന്മാരെ കൊല്ലുമ്പം ഒരു സാറ്റിസ്ഫൈഡ് ഉണ്ടായിരുന്നു. സോ ആ ഫാമിലിനെ കൊല്ലുന്നത് സഹിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഒരു സാറ്റിസ്ഫൈഡ് ഉണ്ടായിരുന്നു. സോ ആ ഫാമിലിനെ കൊല്ലുന്നത് സഹിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ബൈ ബൈ, നല്ല മൂവി.
അങ്ങനെ മൂവി കണ്ടിട്ട് ഒരു കൂസലും ഇല്ലാണ്ട് നടക്കുന്നതല്ല ഞാൻ, ആ ഹാങ് ഓവർ മാറുന്നില്ല. അങ്ങനെ ആ ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് നമ്മളെ മാളിൽ ഇവിടെ ഒരു അടിപൊളി ഷോപ്പുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. എപ്പോഴും ഇവിടെ കയറണമെന്ന് വിചാരിക്കും, പക്ഷെ കയറിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് ഇവിടെ കയറാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ഇവിടുന്ന് ഒരു സാധനം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച്. നല്ല ആംബിയൻസ് ആയിരുന്നു, ഭയങ്കര എന്താ പറയുക, നമ്മൾ ഏതോ ഒരു ശരിക്കും പറഞ്ഞൊരു കാട്ടിൻ്റെ ഉള്ളിൽ പോയ റെസ്റ്റോറൻറ്റ്, കാട്ടിലുള്ള റെസ്റ്റോറൻറ്റ്സ് ഒക്കെ പോലെ തോന്നി, ഒരു വുഡ് ഹൗസ്. അങ്ങനെ നമ്മൾ ഫുഡ് മെനൂസൊക്കെ എത്തി. എന്തെങ്കിലും കുടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു വുഡ് ഹൗസ് സ്പെഷ്യലായിട്ടുള്ള മൊജിറ്റോവും ഒരു കോഫിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ഫോട്ടോസിന് പറ്റിയ ഏരിയ, ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ ആ ഒരു പിങ്ക് ഹൗസിൽ ഞാൻ എന്തോ ഭാഗ്യത്തിന് പിങ്ക് ഷോൾ ഇട്ടുകൊണ്ട് നല്ലൊരു മാച്ച് പോലെ ഫീൽ ചെയ്ത്. പിന്നെ ഇതാ നമ്മളെ മൊജിറ്റോ വന്ന്, മൊജിറ്റോൻ്റെ പ്രസൻറ്റേഷൻ വേറെ ലെവലേനു, നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ പുക പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഊതി കഴിക്കാൻ വേണ്ടിയിട്ട് ആ നല്ല മൊജിറ്റോ ചെയ്യണു. ആ ഒരു പ്രസൻറ്റേഷനും അതിനും വേർത്താണ്. പിന്നെയും ഞാൻ എനിക്കിതൊന്നും കണ്ടിട്ട് പൂതി മാറുന്നില്ല. ശരിക്കും ഈ ഒരു ഫുഡിൻ്റെ പൈസനെക്കാട്ടും മുതലാക്കിയത് വേർത്തായത് ഇവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടേനു. അപ്പം ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ സാറ്റിസ്ഫൈഡ് ആയി. ഇവിടെ നല്ല നല്ല ഫോട്ടോസ് ഏരിയാസ് ഉണ്ട്. അങ്ങനെ ഞാനിതാ എൻ്റെ ഈ ഫോട്ടോഷൂട്ട്
കളികൾ. കാരണം ഈ ഒരു ഫുഡിന്റെ പൈസ മുതലാക്കാന്ന് വിചാരിച്ചു. കാരണം നല്ല ക്യാഷ് ഉണ്ട് വരും കോഫിക്ക് വരെ. കണ്ട അങ്ങനെ മാർക്കോ മൂവി കണ്ട് ഹാങ് ഓവറെല്ലാം ഇതാ ഈ ഒരു ആംബിയൻസ് കണ്ടിട്ട് ഈ ഒരു വൈബ് കണ്ടിട്ട് എന്റെ പോയി. ഇവിടെ വന്നുകൊണ്ട് എന്തായാലും അടിപൊളിയായി. കാരണം ആ മാർക്കോ മൂവിന്റെ ആ ഒരു ഇതങ്ങ് പോയി കിട്ടി. സോ എന്റെ ഇന്നത്തെ വീക്കെൻഡ് ഭയങ്കര രസമായിരുന്നു. കാരണം പ്രതീക്ഷിക്കാണ്ടാണ് ഇവിടെ വന്നിട്ട് എന്താക്കണം എന്നറിയാണ്ട് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് വന്നിട്ട് ഇത്ര അടിപൊളിയായിട്ടുണ്ടായി. മൂവി കണ്ട് ഇവിടെ വന്ന് അങ്ങനെ ഫുഡ് കഴിച്ച് എല്ലാം കൊണ്ടും അടിപൊളി വീക്കെൻഡ് ആയിരുന്നു. So bye.